രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനൊക്കെ സാധ്യതയുണ്ട്. നിലവിലുള്ള സൗഹൃദങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ സാധിക്കും. സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കാനും പുതിയ ആളുകളെ പരിചയപ്പെടാനുമുള്ള അവസരങ്ങൾ ലഭിക്കും. വ്യക്തിപരമായ വളർച്ചയ്ക്ക് രേവതി നക്ഷത്രക്കാർക്ക് ഇത് ഗുണകരമാണ്. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. എല്ലാ വശങ്ങളും ചിന്തിച്ച ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ധൃതിപ്പെട്ട തീരുമാനം എടുക്കുന്ന ഒഴിവാക്കുക, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിലും. സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ ഉണ്ടാകില്ലെങ്കിലും ചില അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പഴയ കടങ്ങൾ തീർക്കാനും ചെറിയ നിക്ഷേപങ്ങൾ തുടങ്ങാനും ഈ ആഴ്ച അനുകൂലമാണ്. എന്നാൽ വലിയ സാമ്പത്തിക റിസ്കുകളൊക്കെ തന്നെ ഒഴിവാക്കണം. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പം രേവതി നക്ഷത്രക്കാർക്ക് തോന്നും. പങ്കാളികളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ആരോഗ്യപരമായി കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. എന്നാൽ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ശ്രമിക്കുക. അമിതമായ ചിന്തകൾ ഒഴിവാക്കി സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. യോഗയും ധ്യാനവും ഒക്കെ ചെയ്യുന്നത് മാനസിക ആരോഗ്യത്തിന് ഉചിതമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ചിലപ്പോൾ പ്രയാസമാകും. പക്ഷേ അശ്രദ്ധ ഒഴിവാക്കി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. രേവതി നക്ഷത്രക്കാർ കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. അതിൽ കഴിവ് തെളിയിക്കാനും സാധിക്കും. ഈ ആഴ്ച ഈ യാത്രകൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അവസരങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. സാമൂഹിക അംഗീകാരം ലഭിക്കാനൊക്കെ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് സമീപിക്കുന്നത് ഈ ആഴ്ച ഗുണകരമായിരിക്കും. രേവതി നക്ഷത്രക്കാർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ ഒരാഴ്ച ഉണ്ടാകട്ടെ. നന്നായിട്ട് ഈ ഒരാഴ്ച മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.